Hi guys, welcome back my YouTube channel. അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരം ഒരു ചെറിയ പാർട്ടി ഉണ്ട്, ഒരു പെരേര താമസം. അപ്പം അതിന് പോവാണ് നമ്മൾ. ഇപ്പം ഏകദേശം 4:20 ആയിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയായി, ഈ ഉമ്മായും ബാപ്പായും കൂടെ റെഡിയാവാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന് പോവാം. അതിന് മുമ്പ് ഞാൻ ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ദാ സിൽവർ കളർ കമ്മല്, പിന്നെ ദാ അതിൻ്റെ കൂടെ വൈറ്റ് ഷോള്, പിന്നെ ദേ ഒരു ചെക്ക് ഷർട്ട്, റെഡും ബ്ലൂ ആയിട്ടുള്ള ഒരു ചെക്ക് ഷർട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രേ കളർ പാൻറ്, പിന്നെ ദാ പിന്നെ ദേ അതിൻ്റെ കൂടെ ഒരു വാച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഒരു പിങ്ക് കളർ ഷൂ ആണ്. അപ്പൊ ഇത്രയാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പോകാം. അപ്പൊ ഔട്ട്ഫിറ്റൊക്കെ ഞാൻ video എടുത്തിട്ടുണ്ട്. ദേ ഇപ്പൊ ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഷൂട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് ബാക്കി പുറത്ത് പോകുമ്പോ കാണാം അല്ലേ? അപ്പൊ നമുക്ക് പോവാം. Guys, welcome back my YouTube channel. അപ്പൊ നമ്മള് ദാ തൊടുപുഴ മടക്കത്താനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോഴേക്കും ദേ പൊളിപ്പം മഴയാട്ടോ ഇടുക്കി ജില്ലയില്. നിങ്ങളുടെയൊക്കെ ജില്ലയില് എങ്ങനെയാ മഴ? പൊളിപ്പനാണോ? ഞങ്ങളുടെ ഇവിടെയൊക്കെ ഓടയില്ല ചില സ്ഥലത്തൊക്കെ, അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ നല്ല വെള്ളപ്പൊക്കമാണല്ലോ. അപ്പൊ നല്ല വെള്ളപ്പൊക്കമാണ്. ഞങ്ങളിതേ ഇപ്പൊ തൊടുപുഴ എവിടെയാ പാർക്കിന്റെ അവിടെയൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു. അമ്മേ, കണ്ടോ കണ്ടോ ഗൈസ്, വെള്ളം കൂടുതലായിട്ട് ഗ്ലാസിന്റെ മുകളിലേക്ക് അടിച്ചു കയറിയതാണ്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഞെട്ടിപ്പോയി. അപ്പൊ എന്തായാലും ഇതാണ് ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര മഴയാട്ടോ. അതിന്റെ ഇടയ്ക്ക് ഈ മഴയൊക്കെ പെയ്തോണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കയറി ഒരു ഗിഫ്റ്റ് അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. എന്താണ്, പ്ലേറ്റ് അല്ലേ അപ്പൊ വാങ്ങിച്ചേ? പ്ലേറ്റ് ആട്ടോ നമ്മൾ വാങ്ങിച്ചത്. Dinner set, sorry, dinner set ആണ് വാങ്ങിച്ചത്. ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞു വെച്ചേക്കാം. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ അതെ, ഡിന്നർ സെറ്റ് നമ്മൾ ഇതാ ഒരു പച്ച പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നമ്മളിതേ കൂടിനകത്താക്കി വെക്കുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, മഴയൊക്കെ ആയതുകൊണ്ട് കേക്ക് അതുകൊണ്ട് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാട്ടോ നമ്മള് പകുതി ഷൂട്ട് നിർത്തുന്നേ. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം അല്ലേ അപ്പ? ആ അതെ, വാപ്പ ഇപ്പൊ ദേ. ഗൈസ്, കുറേ പേർക്ക് സംശയം ഉണ്ടാവും എന്താണ് വാപ്പി ഈ വീഡിയോയിൽ സംസാരിക്കാത്തതെന്ന്. കാരണം ആ ടൈമിന് നല്ല മഴയാണ്. കാരണം വഴി പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ആ ടൈമിൽ മഴ പെയ്തുകൊണ്ടിരുന്ന സമയത്ത്. അത് കാരണം കേട്ടോ വാപ്പി ഈ വീഡിയോയിൽ സംസാരിക്കാണ്ടിരുന്നത്.
അതുപോലെ തന്നെ എനിക്ക് വീടിന്റെ video ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടെ നല്ല തിരക്കായിരുന്നു. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലുള്ള തിരക്കായിരുന്നു. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വീടിന്റെ ഫോട്ടോ നമ്മൾ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, എല്ലാവരും കാണാൻ മറക്കരുത്.